നമസ്കാരം. ഷാരോൺ വധക്കേസിലെ പ്രതികളായ ഗ്രീഷ്മയും അമ്മയും അമ്മാവനും വെള്ളിയാഴ്ച കോടതിയിലെത്തിയത് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തൊഴുത ശേഷം. മാധ്യമങ്ങളുടെ കണ്ണിൽപ്പെടാതെ പുറകുവശത്ത് കൂടി രാവിലെ എട്ട് മണിയോടെ കോടതി വളപ്പിലെത്തി. ഇന്ന് ഗ്രീഷ്മയും അമ്മാവനും അതേ കോടതിയിലേക്ക് എത്തുക രണ്ട് വണ്ടികളിലാകും. അട്ടക്കുളങ്ങര ജയിലിൽ നിന്ന് greeshma എത്തും, അമ്മാവൻ പുരുഷ ജയിലിൽ നിന്നും. അമ്മയെ കോടതി തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ടിരുന്നു. ഷാരോൺ കേസിൽ കോടതി വിധി പറയുമ്പോൾ എല്ലാവരും കൈവിട്ടുവെന്ന തിരിച്ചറിവിലാണ് greeshma. ആ ദുഃഖമാണ് ഇന്നലെ കോടതിയിൽ നിന്നുള്ള മടക്കത്തിൽ ഗ്രീഷ്മയുടെ മുഖത്ത് കണ്ടതും. ആത്മവിശ്വാസത്തോടെ വെള്ളിയാഴ്ച കോടതിയിലെത്തിയ greeshma ശനിയാഴ്ച വീണ്ടും വരും. കോടതിയിൽ നിന്നും ശിക്ഷാ ഇളവിന് പ്രായമടക്കം greeshma ചർച്ചയുമാക്കും. ആ കോടതി തീരുമാനത്തിനായിട്ടുള്ള കാത്തിരിപ്പിലാണ് മലയാളികളും. കോടതി ചേരുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ ഗ്രീഷ്മയും മറ്റു പ്രതികളും കോടതി കെട്ടിടത്തിലെത്തിയിരുന്നു. കോടതി മുറിയും വരാന്തയും വിധി കേൾക്കാനും ഗ്രീഷ്മയെ കാണാനും എത്തിയവരെ കൊണ്ട് നിറഞ്ഞു. കോടതിക്ക് മുറിക്ക് പിന്നിൽ മാസ്ക് ധരിച്ച ഗ്രീഷ്മയും പ്രതികളും അക്ഷോഭ്യരായി ഇരുന്നു. പതിനൊന്ന് മണിയോടെ ഗ്രീഷ്മയും അമ്മാവൻ നിർമ്മലകുമാരൻ നായരും കുറ്റക്കാരാണെന്ന് കോടതി വിധിച്ചു. ഒരു ഭാവഭേദവുമില്ലാതെ പ്രതികൾ വിധി കേട്ടു. വലിയ തിരക്ക് കോടതിയിലുണ്ടായിരുന്നു. ഏറെ പണിപ്പെട്ടാണ് പോലീസ് ഇവരെ ജീപ്പിനുള്ളിലേക്ക് കയറ്റിയത്. പ്രതികളെ പോലീസ് ജീപ്പുകളിൽ തിരുവനന്തപുരം ഫോർട്ട് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചു. ഗ്രീഷ്മയെ വനിതാ ജയിലിലും നിർമ്മലനെ സെൻട്രൽ ജയിലിലും കൊണ്ടുപോയി. അവിടെ നിന്നാണ് ശനിയാഴ്ച രണ്ടുപേരെ നെയ്യാറ്റിൻകര കോടതിയിലെത്തുക. തിരുവനന്തപുരത്ത് താമസിക്കുന്ന ഗ്രീഷ്മയും പ്രതികളായ അമ്മ സിന്ധുവും അമ്മാവൻ നിർമ്മലകുമാരൻ നായരും വെള്ളിയാഴ്ച രാവിലെ കാറിലാണ് നെയ്യാറ്റിൻകരയിലെ ക്ഷേത്ര നടയിലെത്തിയത്. എല്ലാവരും മാസ്ക് ധരിച്ചിരുന്നു. ക്ഷേത്ര ദർശനത്തിന് ശേഷം തെക്കേ നട വഴി പുറത്തിറങ്ങി. കാറിൽ കോടതിക്ക് അടുത്തെത്തി പുറകുവശത്തുകൂടി അകത്ത് കടന്നു. മാധ്യമങ്ങളുടെ ക്യാമറ കണ്ണുകൾ വെട്ടിച്ചാണ് ഇവർ കോടതിയിലെത്തിയത്. ഇവർക്കൊപ്പം ഗ്രീഷ്മയുടെ അച്ഛനും കോടതിയിലെത്തിയിരുന്നു. അച്ഛനെയും മാധ്യമങ്ങൾ കണ്ടില്ല. കോടതിയിൽ നിന്ന് എല്ലാവരുടെയും മടക്കം കണ്ണീരോടെയായി. ഏറെ പ്രതീക്ഷയിലാണ് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഗ്രീഷ്മയും കുടുംബവും എത്തിയത്. തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന മാർത്താണ്ഡവർമ്മയ്ക്ക് തുണയായ അമ്മച്ചിപ്ലാവുള്ള ക്ഷേത്രം. തിരുവിതാംകൂർ ചരിത്രത്തിലെ അപൂർവതയായി ആ അമ്മച്ചിപ്ലാവ് ഇപ്പോഴും അവിടെയുണ്ട്. ഈശ്വരകൃപയിലാണ് അമ്മച്ചിപ്ലാവിൽ ഒളിച്ചിരുന്ന മാർത്താണ്ഡവർമ്മ ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതെ രക്ഷപ്പെട്ടതെന്നാണ് ചരിത്രം. ഈ പഴമ പേറുന്ന ക്ഷേത്രത്തിലേക്കാണ് കോടതിയിൽ നിന്നും അനുകൂല വിധി ഉണ്ടാകണമെന്ന പ്രാർത്ഥനയുമായി greeshma അവസാനമെത്തിയത്. പാറശാലയിലാണ് ഗ്രീഷ്മയുടെ വീട്. ഈ ഭാഗത്തുള്ള വിശ്വാസികളുടെ പ്രധാന ക്ഷേത്രം കൂടിയാണ് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. മാർത്താണ്ഡവർമ്മ മഹാരാജാവിനെ ശത്രുക്കളിൽ നിന്ന് രക്ഷിച്ച അമ്മച്ചിപ്ലാവ് കാലപ്പഴക്കത്തിൽ ചുവട് മാത്രമായി ചെറുതായി. നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് മുന്നിലെ നൂറ്റാണ്ട് പഴക്കമുള്ള അമ്മച്ചിപ്ലാവിന് നിറമുള്ള മുത്തശ്ശിക്കഥയുടെ പരിവേഷമാണുള്ളത്. എട്ടുവീട്ടിൽ പിള്ളമാരുടെ ശത്രുവൃന്ദത്തിൽ നിന്ന് രക്ഷ തേടാൻ മാർത്താണ്ഡവർമ്മ പ്ലാവിന്റെ പൊത്തിൽ കയറി ഒളിച്ചു എന്നതാണ് ചരിത്രം. മഹാരാജാവിന് മരപ്പൊത്തിലേക്കുള്ള വഴികാട്ടാൻ ഭ്രാന്തൻ ചാന്നാൻ എന്ന വഴിപോക്കൻ അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു അത്രേ. രാജാവിനെ കാണാതെ ശത്രുസേന മറുവഴിക്ക് പോയി. പ്രാണരക്ഷയ്ക്കുള്ള ഉപകാരാർത്ഥം മഹാരാജാവ് പിന്നീട് നെയ്യാറ്റിൻകരയിൽ ഇന്ന് കാണുന്നിടത്ത് ക്ഷേത്രം നിർമ്മിച്ചു എന്നാണ് ഐതിഹ്യം. തൃപ്പടിദാനത്തിന് പിന്നാലെ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിൽ നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം നിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തിയതായി ചരിത്രരേഖയുണ്ട്. സി വിയുടെ മാർത്താണ്ഡവർമ്മയിലൂടെയാണ് അമ്മച്ചിപ്ലാവ് പിൽക്കാലത്ത് പ്രചാരം നേടിയത്. പ്രാവിന്റെ വയസ്സും ചരിത്ര പഴമയും അമ്മച്ചിപ്ലാവ് എന്ന പേര് ചേർത്തു. ക്ഷേത്രത്തിന് മുന്നിൽ പ്രദക്ഷിണ വഴിയോട് ചേർന്നാണ് പ്ലാവിന്റെ അവശിഷ്ടം നിലനിൽക്കുന്നത്. പത്തടിയോളം ഉയരത്തിൽ പ്ലാവിന്റെ ചുവടും പൊള്ളയായ ഉൾഭാഗവും കാണാം. ചുവട്ടിൽ തറകെട്ടി ഉയർത്തിയും മുകളിൽ ഓടുമേഞ്ഞും പ്ലാവിനെ നിലനിർത്തിയിട്ടുണ്ട്. ഒന്നാം പ്രതി greeshma, മൂന്നാം പ്രതി ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മലകുമാരൻ നായർ എന്നിവർ കുറ്റക്കാരാണെന്ന് കോടതി ഇന്നലെ കണ്ടെത്തിയിരുന്നു. ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവിനെ തെളിവുകളുടെ അഭാവം ചൂണ്ടിക്കാട്ടി കോടതി വെറുതെ വിട്ടിരുന്നു. പ്രതികൾക്ക് പറയാനുള്ളതും കൂടി കേട്ട ശേഷമായിരിക്കും നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷാവിധി പ്രഖ്യാപിക്കുക.
ഗ്രീഷ്മയ്ക്കെതിരെ കൊലപാതകം, വിഷം കൊടുത്തു, പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചു തുടങ്ങിയ കുറ്റങ്ങളെല്ലാം തെളിഞ്ഞു. അമ്മാവൻ നിർമ്മലകുമാരൻ നായർക്കെതിരെ തെളിവ് നശിപ്പിച്ചതിനാണ് കുറ്റക്കാരനെന്നുള്ള കോടതി വിധി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് ഷാരോൺ രാജിന് greeshma വിഷം കലർത്തിയ കഷായം നൽകി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഒക്ടോബർ ഇരുപത്തിയഞ്ചിനാണ് sharon raj മരിച്ചത്. കേരള മനസാക്ഷിയെ ഞെട്ടിച്ച sharon raj വധക്കേസ് സമാനതകളില്ലാത്തതാണ്. ഷാരോണിനെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ കാമുകി greeshma നടത്തിയ ക്രൂര കൊലപാതകം ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഐ സിയുവിൽ sharon raj മരണത്തിന് കീഴടങ്ങി. പതിനൊന്ന് ദിവസം മുൻപ് ഒക്ടോബർ പതിനാലിനാണ് അവശനിലയിൽ ഷാരോണിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അന്നേ ദിവസം ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി greeshma കഷായത്തിൽ വിഷം കലർത്തി നൽകുകയായിരുന്നു. ഷാരോണിനെ ഒഴിവാക്കാൻ greeshma ശ്രമിച്ചിരുന്നു. ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. ആദ്യം ജ്യൂസിൽ പാരസെറ്റാമോൾ കലർത്തി നൽകി. ജ്യൂസ് ചലഞ്ച് എന്ന് പറഞ്ഞായിരുന്നു മരുന്ന് കലർത്തി നൽകിയത്. എന്നാൽ അന്ന് ഷാരോൺ രക്ഷപ്പെട്ടു. രണ്ടാമത്തെ ശ്രമത്തിൽ greeshma വിജയിച്ചു. മജിസ്ട്രേറ്റിന് നൽകിയ മരണമൊഴിയിൽ പോലും ഷാരോൺ ഗ്രീഷ്മയെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. പക്ഷേ അച്ഛനോടും സുഹൃത്തിനോടും greeshma ചതിച്ചെന്ന് വെളിപ്പെടുത്തി.